മുള്ളൻ പന്നി ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്ക്. മൂന്നാംപീടിക കണ്ടേരി മാണിക്കോത്തുവയൽ സ്വദേശിയും പ്ലസ് വൺ വിദ്യാർത്ഥിയുമായ മുഹമ്മദ് ഷാദിലിനാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ പിതാവിനോടൊപ്പം പള്ളിയിൽ നിസ്കരിക്കാൻ പോകുമ്പോൾ വാഹനത്തിന് മുന്നിൽ മുള്ളൻ പന്നിയെ കണ്ട് വാഹനം നിർത്തിയതായിരുന്നു. കയ്യിലും കാലിലും മുള്ളൻ പന്നിയുടെ അമ്പുകൾ തറച്ചു കയറിയ നിലയിൽ മുഹമ്മദ് ഷാദിലിനെ തലശ്ശേരി സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു.
മുന്നിൽ മുള്ളൻ പന്നിയെ കണ്ട് അപകടം പറ്റാതിരിക്കാൻ പിതാവ് ബൈക്ക് നിർത്തിയപ്പോൾ കൗതുകത്തോടെ വാഹനത്തിൽ നിന്നിറങ്ങി മുള്ളൻ പന്നിയെ നോക്കി നിന്ന കുട്ടിയുടെ അടുത്തേക്ക് ഓടിയെത്തിയ മുള്ളൻ പന്നി പീലി കുടഞ്ഞ് തെറിപ്പിക്കുകയായിരുന്നു. വിദ്യാർത്ഥിയുടെ ഇടതുകൈയിൽ ആഴത്തിൽ മുള്ളൻ പന്നിയുടെ പീലി തുളച്ചു കയറിയിട്ടുണ്ട്. ഇടത് കൈപ്പത്തിയുടെ പുറത്ത് തറച്ച അമ്പ് കൈപ്പത്തി തുളച്ച് മറുവശത്തെത്തിയിട്ടുണ്ട്. ആശുപത്രിയിലെത്തിച്ചാണ് അമ്പ് നീക്കം ചെയ്യാൻ സാധിച്ചത്. കൈയുടെ മറ്റു ഭാഗങ്ങളിലും കാലുകളിലും അമ്പ് തറച്ച് പരിക്കേറ്റിട്ടുണ്ട്. ഷാദിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മാണിക്കോത്തുവയൽ സ്വദേശികളായ എം താജുദ്ദീൻ ഹസ്രത്ത് ദമ്പതികളുടെ മകനായ മുഹമ്മദ് ഷാദിൽ കണ്ണൂർ തോട്ടട higher secondary school plus one വിദ്യാർത്ഥിയാണ്. Gramika news, Koothuparamba.